ഒരു ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു പട്ടണത്തെ ശത്രുക്കൾ വളഞ്ഞ് അതിനെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ രാജാവ് പടയാളികളുടെ കൂടെ തന്നെ കൂടെ ഇവരെ എതിരെ എതിർക്കാൻ വേണ്ടി പോകും. അവരെ പുറകെ നടന്ന് ആക്രമിച്ച് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം കൊള്ളയടിച്ച് അവിടുന്ന് രത്നങ്ങളും സ്വർണങ്ങളുമായിട്ട് രാജാവ് തിരിച്ചു വരുന്ന ഒരു റോമൻ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട്. അപ്പം ജനങ്ങൾ പറയും, എന്താണ് രാജാവ് സ്വർണവും രത്നവുമായിട്ട് നമ്മളെ കൊല്ലാൻ വന്ന ശത്രുക്കളെ നമ്മൾ കീഴടക്കി കഴിഞ്ഞിട്ട് അവരുടെ പണ്ടം നമ്മൾ കൊള്ളയടിച്ച് കഴിഞ്ഞിട്ട് ആ കൊള്ള വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുന്നൊരോരമുണ്ട്. അതാണ് അത് യഹൂദൻ്റെ ജീവിതത്തിൽ അതുണ്ട്. യഹൂദൻ പറയും, കൊള്ള വസ്തുക്കൾ പങ്കിടുന്നവരെ പോലെ ഞങ്ങൾ ആഹ്ലാദിച്ചെന്ന്. അപ്പോൾ നമ്മളോർക്കും കൊള്ള വസ്തുക്കൾ കാണുമ്പോൾ കണ്ടവൻ്റെ മുതൽ കയ്യേറിയതിന് ആഹ്ലാദം ഉണ്ടാവുക. യഹൂദന് ആഹ്ലാദം ഉണ്ടാവും. കാര്യം എന്താണ്? അവൻ്റെ പാർപ്പിടം കയ്യേറാൻ വന്നവനെയാണ് രാജാവ് പോയി ആക്രമിച്ചിട്ട് അവൻ്റെ കൊള്ള വസ്തുക്കൾ പങ്കിട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇവൻ മരിക്കുന്നതിന് പകരം ഇവൻ ജീവിക്കുകയും ഇവനെ വർദ്ധമാനമാക്കുകയും ചെയ്യും. അത് കുർബാനയിൽ രാജാവ് ക്രിസ്തുവാണ്. സാത്താൻ നമ്മുടെ ആത്മാവിനെ തകർക്കാൻ വേണ്ടി വന്നു. അതിന് ക്രിസ്തു അവനോട് പടപോരുതി അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തു നമുക്ക് പകരം വില കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ വില കൊടുപ്പിലും ആ ത്യാഗോജ്വലമായ ബലിയർപ്പണത്തിലും അപ്പം പ്രസാദിച്ചുകൊണ്ട് അപ്പം ക്രിസ്തുവിനെ പ്രസാദിച്ചുകൊണ്ട് കൃപ നൽകുമ്പോൾ ആ കൃപയുമായി രാജാവ് എഴുന്നള്ളി വരികയാണ് കുർബാനയിലേക്ക്. അപ്പോൾ പറയും, കർത്താവെ കനിയണമേ എന്ന് പറയും, ക്രിസ്തുവെ കനിയണമേ എന്ന് പറയും. എന്താ കാര്യം? നീ നീ ഞങ്ങളുടെ ശത്രുക്കളെ തകർത്തെടുത്ത് നേടിയിട്ടുള്ള കൃപയുടെ രത്നങ്ങളെ ഞങ്ങളുടെ കയ്യിൽ വിട്ടുതരണേ. പണ്ട് രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവർ തിരിച്ചു വരും, കൊള്ളയടിച്ച വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുമ്പോൾ ജനങ്ങളിങ്ങനെ തുണികൾ വിരിച്ചുകൊണ്ട് ആ രാജാവിനെ എതിരേറ്റുകൊണ്ട് കർത്താവെ കനിയണമെന്ന് പറയുമ്പോൾ രാജാവ് രത്നങ്ങൾ വാരിനെ ജനങ്ങളിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കും. എന്തൊരു ആഹ്ലാദത്തോടും ആരവത്തോടും കൂടിയാണ് അവരത് പറയണത്. അത് ഭയങ്കരമായ ഒരു ചരിത്രപരമായ വൈകാ വികാരോജ്വലമായ നിമിഷങ്ങളാണ് സഭ കുർബാനയിലേക്ക് എടുത്തിരിക്കുന്നത്.